ആഗോള മനസാക്ഷിയെ ഞെട്ടിച്ച HIROSHIMA യിലും നാഗസാക്കിയിലുമുണ്ടായ ആണവായുധ ആക്രമണങ്ങളുടെ മുറിവുകളിൽ നിന്നും ഇന്നും JAPAN നിവാസികൾ മുക്തരായിട്ടില്ല. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ആ ആണവ ദുരന്തത്തിൽ ക്ഷതമേൽപ്പിക്കപ്പെടാത്തതായി ഒന്നുണ്ടായിരുന്നു: നാഗസാക്കിയിലെ ഉറിഗാമി കത്തീഡ്രൽ ദേവാലയത്തിലെ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം. വലിയ പ്രതിസന്ധികൾക്കിടയിലും നാഗസാക്കിയുടെ വിശ്വാസ ജീവിതത്തിൽ വലിയ പങ്കുവഹിക്കുകയാണ് ഉറിഗാമി കത്തീഡ്രൽ. 1865-ൽ ഫ്രഞ്ച് പുരോഹിതനായ ബെർണാഡ് പെറ്റിറ്റ്ജീനാണ് ഉറിഗാമി ഗ്രാമത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും ക്രൈസ്തവ വിശ്വാസികളാണെന്ന് കണ്ടെത്തിയത്. കൊടിയ മതമർദ്ദനത്തിനിടയിലും അവശേഷിച്ച ക്രൈസ്തവ വിശ്വാസികൾ അവിടെ ഒരു ദേവാലയം നിർമ്മിക്കാൻ തീരുമാനിച്ചു. 1925-ലാണ് ഈ ദേവാലയം പൂർത്തീകരിക്കപ്പെട്ടത്. 1945-ൽ നാഗസാക്കി അണുബോംബ് ആക്രമണത്തിൽ തകർക്കപ്പെടുന്നതുവരെ ഏഷ്യ പസഫിക് റീജിയണിലെ ഏറ്റവും വലിയ ദേവാലയമായിരുന്നു ഉറിഗാമി ദേവാലയം. 1945 ഓഗസ്റ്റ് 9-ന് ഉറിഗാമിയിൽ നിന്ന് കേവലം 500 മീറ്റർ മാത്രം അകലെയുണ്ടായിരുന്ന നാഗസാക്കിയിലായിരുന്നു ലോകത്തെ നടുക്കിയ അണുബോംബ് വർഷിക്കപ്പെട്ടത്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാൾ അടുത്തിരുന്നതിനാൽ അന്ന് ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ബോംബ് വർഷിച്ചതിനെ തുടർന്നുണ്ടായ ആഘാതത്തിലും ഉഷ്ണതരംഗത്തിലും പെട്ട് തൽക്ഷണം ദേവാലയവും അതിനുള്ളിലുണ്ടായിരുന്ന വിശ്വാസികളും ഇല്ലാതായി. പിന്നീട് ദേവാലയം പുനർനിർമ്മിക്കുന്നതിനെ ചൊല്ലി ഗവൺമെന്റും സഭയും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ബോംബ് സ്ഫോടനത്തിന്റെ ഒരു സ്മാരകമെന്നോണം പഴയ ദേവാലയത്തിന്റെ അവശിഷ്ടങ്ങൾ അവിടെ തന്നെ നിലനിൽക്കട്ടെ എന്ന് ഗവൺമെന്റും വിശ്വാസം അവസാനിക്കുന്നില്ല എന്ന ആശയത്തിൽ നിന്നും അവിടെ തന്നെ ദേവാലയം നിർമ്മിക്കണമെന്ന് സഭയും വാദിച്ചു. ഒടുവിൽ വിശ്വാസികളുടെ അതിയായ ആഗ്രഹപ്രകാരം പഴയ സ്ഥലത്ത് തന്നെ കത്തീഡ്രൽ നിർമ്മിച്ചു. 1959 ഒക്ടോബറിൽ ദേവാലയ നിർമ്മാണം പൂർത്തിയായി. ബോംബാക്രമണത്തിൽ തകർന്ന ദേവാലയത്തിലെ മണിയും മറ്റു വസ്തുക്കളും പുതിയ കത്തീഡ്രലിന് സമീപം ഒരു സ്മാരകമായി ഇന്നും അവശേഷിക്കുന്നു. ഈ അണുബോംബിനെ അത്ഭുതകരമായി അതിജീവിച്ച ഒന്നുണ്ടായിരുന്നു: ഉറിഗാമിയിലെ പരിശുദ്ധ അമ്മയുടെ രൂപത്തിന്റെ മുകൾ ഭാഗം. വലിയ കേടുപാടുകളൊന്നുമില്ലാതെ നിലനിന്ന ഈ തിരുസ്വരൂപത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയത് ഉറിഗാമിയിലെ ക്രൈസ്തവ സമൂഹത്തിന് ഒരു പുത്തനുണർവും ആശ്വാസവുമാണ് പകർന്നത്. 1930-കളിൽ ഇറ്റലിയിൽ നിന്ന് ഉറുഗാമിയിലെത്തിച്ച 2 മീറ്റർ ഉയരമുണ്ടായിരുന്ന പരിശുദ്ധ അമ്മയുടെ ഈ തിരുസ്വരൂപത്തോട് ഉറുഗാമിയിലെ ക്രൈസ്തവ സമൂഹത്തിന് ഒത്തിരിയേറെ അടുപ്പമുണ്ടായിരുന്നു. ബോംബ് വർഷിക്കുന്ന സമയത്ത് കത്തീഡ്രലിൽ വിശുദ്ധ ബലിയർപ്പണം നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ദേവാലയവും വിശ്വാസികളുമടക്കം കത്തി നശിച്ചെങ്കിലും 1945 ഒക്ടോബർ മാസത്തിൽ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രൂപത്തിന്റെ തലഭാഗം കണ്ടെത്തി. ഈ സ്വരൂപം പുതിയ കത്തീഡ്രലിന്റെ അൾത്താരയിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഭൂമിയിൽ നടക്കുന്ന എല്ലാ യുദ്ധങ്ങളിൽ നിന്നും മോചനം നേടാനും സമാധാനം പുലരാനും ഈ രൂപം നോക്കി വിശ്വാസികൾ ഇന്നും നാഗസാക്കിയിൽ പ്രാർത്ഥിക്കുന്നു. International desk, Shekinah news.